ചോദിക്കുന്നു, മോനെ നിനക്കറിയൂലേ ഞങ്ങൾ കൊള്ളക്കാരാണെന്ന് നിനക്കറിയൂലേ? അഥവാ നിന്റെ കയ്യിൽ എന്തുണ്ടെങ്കിലും അത് വാങ്ങാൻ കഴിവുള്ളവരാണ്, നിന്നെ ആക്രമിക്കാൻ കഴിവുള്ളവരാണ് ഞങ്ങളെന്ന് നിനക്കറിയൂലേ? പിന്നെ എന്താണ് ഇങ്ങനെ സത്യം പറയുന്നത്? ഉടനെ മോന് പറഞ്ഞു, ഗൗസുൽ ആലം എന്ന കുഞ്ഞുമോന് പറയാണ്, അബ്ദുൽ ഖാദർ എന്ന കുഞ്ഞുമോന് പറയാ, എന്റെ ഉമ്മ ഈ പൊന്ന് തന്നിട്ട് എന്നോട് വസിയ്യത്ത് പറഞ്ഞതെന്താണ്? യാ ബുനയ്യാ, പൊന്നുമോനെ, ഇയ്യാക അൻ തക്ദിബാ, നീ കളവ് പറയരുത്, കളവ് പറയുന്നതിനെ സൂക്ഷിക്കണം. ഫഇന്നൽ മുഅ്മിന ലാ യക്ദിബു, മുഅ്മിനീങ്ങൾ ഒരിക്കലും കളവ് പറയൂല. യാ ബുനയ്യ, കുഞ്ഞുമോനെ, കുൻ സാദിഖൻ അബദാ, നീ സത്യം പറയണം, എപ്പോഴും സത്യം പറയണം, ആരുടെ മുന്നിലും കളവ് പറയരുത്. കമാ റബ്ബൈതുക ഫഹാദാ ഹുവ അമലീ ഫിക്കാ, അതാണ് നിന്നിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്, അതാണ് നിന്നിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്, അതാണ് നിന്നിൽ നിന്ന് ഞാൻ വലിയ പ്രത്യാശയോടെ നോക്കി നിൽക്കുന്നത്. നിന്നെ വളർത്തിയതിന്റെ പിന്നിലുള്ള രഹസ്യം അതാണ്. നീ സത്യവാനായി വളരണം, നീ സത്യം പറയുന്ന ആളായി വളരണം. അതിനു വേണ്ടിയാണ് നിന്നെ ഞാൻ വളർത്തിയത്. നീ ഒരിക്കലും കളവ് പറയരുതേ. കളവ് പറയൽ മുഅ്മിനീന്റെ ലക്ഷണമല്ല.